സ്വാഗതം. അപ്പോൾ ലൈക്ക് അടിക്കുന്നവർ ലൈക്ക് അടിക്കുക, തെറി കമന്റ് ഇടുന്നവർ തെറി കമന്റ് ഇടുക, നല്ല കമന്റ് ഇടുന്നവർ നല്ല കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വിഷയത്തിലേക്ക് കടക്കാം. എന്താ ഇന്നത്തെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിയാണ് ഇന്നത്തെ വിഷയം. കാരണം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടി പറയണം കേട്ടോ. ആ ഗുരുവായൂർ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയെന്ന് മാത്രമല്ല, പലരും വിളിക്കാണ്ട് പോയവരുണ്ടായിരുന്നു. ആ വിളിക്കാണ്ട് പോയവർക്കൊന്നും ഒരു ഇല ഭക്ഷണം കൊടുക്കാണ്ട് സുരേഷ് ഗോപിയും ഗോകുലും കൂടി അവിടെ നിന്ന് ആട്ടി ഓടിച്ചു. അതുപോലെ നമുക്ക് ഉച്ച നേരത്തെ ഒരു തരി ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ വേറെ ഹോട്ടലിനെ ആശ്രയിക്കേണ്ടി വന്നു. അതൊക്കെ നമ്മൾ വീഡിയോ ആക്കി ഇട്ടു. പക്ഷെ സുരേഷ് ഗോപി പുണ്യാളനാണ്, സുരേഷ് ഗോപിയുടെ മകൻ അതിനേക്കാളും വലിയ പുണ്യാളനാണെന്ന് ജനങ്ങൾ പറഞ്ഞു. എല്ലാവരും നമ്മുടെ മേത്തേക്ക് കല്ലെടുത്തെറിയാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ അതൊക്കെ സത്യമാണെന്ന് മനസ്സിലായി. അങ്ങനെ മൂപ്പര് ഇലക്ഷനിൽ നിന്നു, ജയിച്ചു, കേന്ദ്ര മന്ത്രിയായി. ഇപ്പൊ എന്തുണ്ടായി? ഞാൻ അന്നേ പറഞ്ഞു, ഈ മനുഷ്യനെ ഇവിടുന്ന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മനുഷ്യനെ കാണണമെങ്കിൽ നമ്മൾ മഷിയിട്ട് നോക്കണമെന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പോൾ കേരള ജനത, പ്രത്യേകിച്ച് സുരേഷ് ഗോപിനെ സ്നേഹിച്ച തൃശ്ശൂർ ജനത വായും തുറന്നിരിക്കുക. ഇപ്പം അങ്ങോട്ട് അണ്ണാക്കിലേക്ക് ഇങ്ങോട്ട് നിറഞ്ഞ് തള്ളി തരും, ഇതിപ്പോൾ ഒരു മെട്രോ സിറ്റി ആക്കും, ഇപ്പോൾ എറണാകുളത്ത് നിന്ന് മെട്രോ അതേ തൃശ്ശൂർ വരെ ഓടും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്വപ്നം കണ്ട തൃശ്ശൂർ ജനതയ്ക്ക് മൂപ്പര് തള്ളിക്കൊടുത്തു. ഇവിടെ ഇപ്പോൾ പ്രളയം നടക്കുക. തൃശ്ശൂർ ജില്ലയിൽ പ്രളയം നടക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരുവന്നൂർ പുഴ കരകവിഞ്ഞൊഴുകി, പീച്ചി ഡാം തുറന്നു, നമ്മുടെ ഈ ചാലക്കുടി പുഴ കരവഴിയാൻ നിൽക്കുന്നു. പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം. ഈ വെള്ളപ്പൊക്കത്തിന്റെ അടുത്തും ഈ തിക്കും തിരക്കും നടക്കുമ്പോൾ ഒന്നും ഇവിടെ സുരേഷ് ഗോപിനെ കാണാനില്ല. സുരേഷ് ഗോപി എവിടെ? മൂപ്പര് തൃശ്ശൂരിന്റെ MP അല്ലേ? അപ്പോൾ സുരേഷ് ഗോപിനെ നമ്മൾ അന്വേഷിക്കില്ലേ? എവിടെ സുരേഷ് ഗോപി? ഇവിടെ പ്രളയത്തിലൊക്കെ വർക്ക് ചെയ്യുന്നതൊക്കെ ആരാണ്? സുനിൽകുമാറിനെ അവിടെയൊക്കെ കാണാണ്ട് ചളിയിലും തലയിൽ കെട്ടും കെട്ടി കള്ളുമുണ്ടും കൊടുത്ത് മൂപ്പര് MP അല്ല, ഒന്നുമല്ല, ആരുമല്ല. എന്നിട്ട് മൂപ്പര് ഇവിടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇരിക്കട്ടെ, തൃശ്ശൂകാരൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങൾ, ചീള് കേസുകൾ, അതിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ആക്കും എന്ന് പ്രതീക്ഷിച്ച് തൃശ്ശൂകാരിരുന്നോട്ടെ. അതിനേക്കാളും വലിയൊരു സംഭവത്തിന് മുമ്പുണ്ടായല്ലോ. നമ്മുടെ ഒരു ലോറിയും അതുപോലെ തന്നെ അർജുനും കൂടിയിട്ട് പുഴയിൽ ഒലിച്ചു പോയി. ഇതുവരെ പിടിച്ച് കിട്ടിയിട്ടില്ല. അതിനെതിരെ അവിടെ പോവാനോ അവിടെ ഒന്ന് പോയി അതിന്റെ ഈ അന്വേഷിക്കാനോ അവിടേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ആ അർജുൻ്റെ വീട്ടിലേക്കൊന്ന് പോകാനോ ഒരു സന്മനസ് ഈ വലിയ മഹാൻ കാണിച്ച. നിങ്ങളൊക്കെ ഇത്രയും വായി തോരാതെ വാഴ്ത്തപ്പെടുന്ന ആളാന്ന് പറഞ്ഞ ആളല്ലേ അദ്ദേഹം. അദ്ദേഹം കൊന്ത കൊടുക്കുന്നു, കിരീടം കൊടുക്കുന്നു, നമ്മുടെ വയനാട്ടിലുള്ള ആദിവാസികൾക്ക് ചെണ്ട കൊടുക്കുന്നു, അതുപോലെ ഓണക്കോടി കൊടുക്കുന്നു, അമ്മമാർക്ക് ഓണൊക്കെ കൈനീട്ടം കൊടുക്കുന്നു, വിഷു കൈനീട്ടം കൊടുക്കുന്നു. എന്തൊക്കെ ബഹളാർന്ന. 4 ക്യാമറ കണ്ടു കഴിഞ്ഞാൽ സുരേഷ് ഗോപി അവിടെ എത്തി. സുരേഷ് ഗോപി ക്യാമറ ഇല്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല. അങ്ങനത്തെ സുരേഷ് ഗോപിനെ നമ്മൾ അവിടെ കണ്ടില്ല. എവിടെ? അർജുൻ പോയോടത്ത് നമ്മൾ കണ്ടില്ല. അതിലും കഴിഞ്ഞിട്ട് അതും പോട്ടെന്ന് വിചാരിക്കാം, നമ്മളതും വിട്ടു. അത് കഴിഞ്ഞിട്ട് ചളിക്കൂനയിൽ ഒരു വേസ്റ്റ് കുഴിയിൽ ഒരു പാവം മനുഷ്യൻ പോയിട്ട് അദ്ദേഹത്തിന് എടുക്കാനായിട്ട് തിരുവനന്തപുരത്തിന് എത്ര ആൾക്കാർ കൂടി, എന്തെല്ലാം ആൾക്കാർ പ്രാർത്ഥനയോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശവം കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാനോ അവിടെ മുൻപന്തിയിൽ കയറി നിൽക്കാനോ നമ്മൾ സുരേഷ് ഗോപിനെ കണ്ടില്ല. പോട്ടെ, അത് ചീള് കേസ്, നമ്മളതൊന്നും വിട്ട് കളഞ്ഞു. നമ്മൾ തൃശ്ശൂർ അതൊക്കെ വിട്ടു. പിന്നെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ മഹാദുരന്തം ഉരുൾപൊട്ടൽ നമ്മുടെ ഇപ്പം ഉണ്ടായി, നമ്മുടെ വയനാടുണ്ടായി. ഈ മനുഷ്യനവിടെ ചെന്ന എത്രയോ ആയിരം ആൾക്കാർ അവിടെ ക്യാമ്പിൽ കിടക്കുന്നത്. അത് ആ ക്യാമ്പിൽ കിടക്കുന്ന ആൾക്കാരെ ഒറ്റയോരും ഉടയോരും മണ്ണിൻ്റെ അടിയിൽ കിടക്കുക. പല ആൾക്കാരും മരിച്ചു പോയി. അവരവിടെ കഞ്ഞിയും കുടിച്ച് കഷ്ടപ്പെട്ട് ഒന്നിനും സൗകര്യമില്ലാണ്ട് അവിടെ കിടക്കുക. ആ സമയത്ത് ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഒരാളവിടെ ചെന്ന് അവരൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ചാൽ അവർക്ക് എന്ത് സന്തോഷം ഉണ്ടാവുമെന്ന് അറിയാം. ഈ മനുഷ്യൻ അവിടേക്ക് പോയാ. ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം ഇയാൾ വയനാട് പോയിട്ടുണ്ട്, എന്തോരം ക്യാമ്പുകൾ അയാൾ പോയി സന്ദർശിച്ചിട്ടുണ്ട്, എന്തെല്ലാം സഹായങ്ങൾ അവിടേക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇലക്ഷന് മുമ്പാണ് കേട്ടോ. പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പൂരായണ എന്നാണ് രാഷ്ട്രീയക്കാർ. ഇയാളൊരു രാഷ്ട്രീയക്കാരനും അല്ല, ഇയാൾ നല്ലൊരു നടനാണ്. ഇയാൾ നല്ലൊരു ഭംഗിയായുള്ള അഭിനയിക്കാൻ, ജനങ്ങളുടെ മുമ്പിൽ അഭിനയിക്കാൻ കഴിയുന്ന ഒരു നടനാണ്. എനിക്കൊരാളെ ചോറ് തരാണ്ട് എന്നെ ഓടിച്ച ആളാണ് കേട്ടോ, ആലോചിക്കണം. ഞാനന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. ഇദ്ദേഹത്തെ അവിടെ ജയിപ്പിക്കരുതേ എന്ന് ഞാൻ എത്ര വീഡിയോ ചെയ്തിട്ട് പറഞ്ഞു, എല്ലാവരും ജയിപ്പിച്ചു വിട്ടു. അങ്ങനെ മൂപ്പരെ നമ്മൾ വയനാടും കണ്ടില്ല. വയനാടിനെ കുറിച്ചുള്ള ചർച്ച ലോകസഭയിൽ നടക്കുമ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ട്. ഒരു ദേശീയ ദുരന്തമായിട്ട് ഇത് പ്രഖ്യാപിക്കാം, അതിനെതിരെ മൂപ്പര് ഒരു അക്ഷരം പറഞ്ഞില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കൂ എന്നൊരു വാക്ക് പറഞ്ഞില്ല. അദ്ദേഹം മിണ്ടിയില്ല, ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. അദ്ദേഹം എന്തിനാ പോയത് അവിടെ ഡൽഹിക്ക്? അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് മന്ത്രി കിട്ടുമെന്ന് വിചാരിച്ചു, എന്നിട്ട് ഉപമന്ത്രിയായി. അതിനുള്ള വിഷമമാണോ അവിടെ കാട്ടിക്കൂട്ടുന്നത്? ഇനിയിപ്പോ നമുക്ക് സുരേഷ് ഗോപിനെ, എനിക്കോ നിങ്ങൾക്കോ സുരേഷ് ഗോപിനെ കാണണമെങ്കിൽ ഓടിച്ചെന്നാൽ കാണാൻ പറ്റില്ല. BJPയിലെ തലമൂത്ത നേതാവിന്റെ ലെറ്റർ വേണം മൂപ്പരൊന്ന് കാണണമെങ്കിൽ. അത്രയും കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഒരു ജനോപകാര പരിപാടിയിലും മൂപ്പരിപ്പോൾ പങ്കെടുക്കുന്നില്ല. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ രാഷ്ട്രീയ പേരും പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ കണ്ണിൽ പൊടിയിട്ട് ഇവിടുന്ന് ലക്ഷക്കണക്കിന് വോട്ട്, ഈ ലക്ഷത്തിൻ്റെ അവിടേക്ക് എത്താറായി വോട്ട് മൂപ്പർക്ക് ജയിച്ചത്. അത്രയും ആൾക്കാർ പിന്തുണ മൂപ്പർക്ക് ഉണ്ടായിട്ട് ജനങ്ങളുടെ ഇത്രയും പ്രശ്നങ്ങൾ ഈ വർഷക്കാലത്തോടെ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനും അവർക്കുള്ള സഹായങ്ങൾ ചെയ്യാനും ഒന്നും സുരേഷ് ഗോപിനെ മഷിയിട്ട് നോക്കിയാൽ ഒരു ഭാഗത്തും കാണില്ല. ഒരു ബന്ധമില്ലാത്ത നമ്മുടെ ചിയാൻ വിക്രം മൂപ്പര് 25 ലക്ഷം രൂപയാണ് നമ്മുടെ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തത് വയനാടിന് വേണ്ടിയിട്ട്. എന്നും പറയണ്ട, മമ്മൂട്ടി 25 ലക്ഷം രൂപ മൂപ്പര് കൊടുത്തു. ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപ കൊടുത്തു. ഒരു ലോഡ് നിറച്ച് ഭക്ഷണ സാധനങ്ങളും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ മമ്മൂട്ടി കയറ്റി അയച്ചു. അതുപോലെ തന്നെ 5 കോടി രൂപയാണ് നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ് കൊടുത്തത്. അതുപോലെ തന്നെ സൂര്യയും ഭാര്യയും കൂടിയിട്ട് 40 ലക്ഷം രൂപ കൊടുത്തു. ഇതൊക്കെ ഒരു 5 പൈസ മൂപ്പര് ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ടാ? അല്ലെങ്കിൽ വേണ്ട, പൈസ ഒന്നും വേണ്ട, പൈസ അല്ല നമുക്ക് വലുത്. ആ ദുരിതം അനുഭവിക്കുന്നവരെ അടുത്ത് ചെല്ലുക, അവരോട് നല്ല വാക്ക് പറയുക. അവരൊറ്റവരും ഉടവരൊക്കെ നഷ്ടപ്പെട്ടവരാണ്. അവരോട് സുരേഷ് ഗോപി പോയൊരു നല്ല വാക്ക് പറഞ്ഞ അത് കേരള ജനതയ്ക്ക് എത്ര സന്തോഷം. ഇപ്പൊ എല്ലാവരും കുറ്റം പറയണത് തൃശ്ശൂർകാരിയാ. നമ്മൾ തൃശ്ശൂർ തന്നെയാണ്, നമ്മളൊക്കെ ഒക്കെയാണ് കുറ്റം പറയണത്. നിങ്ങളൊക്കെയല്ലേ ജയിപ്പിച്ചു വിട്ടത്, അനുഭവിക്ക്. നിങ്ങളൊക്കെ വലിയ ആനയാണ്, കുതിരയാണ്, മാങ്ങാത്തൊലിയാണെന്ന് പറഞ്ഞല്ലോ. എനിക്ക് അന്നേ അറിയാം സുരേഷ് ഗോപി ഇതൊന്നും ചെയ്യില്ല. എന്ത് ഒരു കല്യാണത്തിന് ചെന്ന ആൾക്കാർക്ക് മുഴുവൻ ചോറ് കൊടുക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മകനായ ഈ മകനും. അവരൊക്കെ തല്ലി ഓടിച്ച് ഓടിച്ച് നിങ്ങൾക്കൊന്നും ഇവിടെ ചോറില്ലടാ, ഭക്ഷണമില്ലടാ. എന്നിട്ട് പത്രക്കാർ വെച്ചപ്പോൾ മൂപ്പരെന്താ പറഞ്ഞേ? ഭക്ഷണം വെറുതെ കളയില്ല, ഭക്ഷണം വെറുതെ കളയില്ല. 100 ആൾ ഭക്ഷണം കിട്ടാണ്ട് പോയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ ഒരാളുടെ ഭക്ഷണം ഞാൻ പുറത്ത് കളയില്ല എന്ന മൂപ്പരന്ന് വലിയ വീരവാദം അടിച്ചത്. ഭക്ഷണം ആര് പുറത്ത് കളയാൻ പറയണത്? ഭക്ഷണം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അനാഥശാലയിലേക്ക് കൊടുക്കാം, പാവപ്പെട്ടവർക്ക് കൊടുക്കാം. എന്തെല്ലാം സോഴ്സുകളുണ്ട് ഭക്ഷണം. ഇപ്പം ഇന്ന് ഇവിടെ നമ്മുടെ ഒരു സദ്യ കഴിച്ച് കുറച്ച് ചോറ് ബാക്കിയുണ്ടെങ്കിൽ ഒരു ഫോൺ കോള് മതി, അവർ വന്ന് എടുത്തു കൊണ്ടുപോകും. ഒരു ഭക്ഷണം പോലും ഇവിടെ കേരളത്തിൽ വേസ്റ്റ് ആവുന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് ആൾക്കാർ പട്ടിണി കിടക്കുന്നുണ്ട്, അതിവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് മൂപ്പര് കല്യാണത്തിന് ചെന്ന ഒരാൾക്കും ഭക്ഷണം കൊടുക്കാണ്ട് അവരെ കാറ്റ് ഓടിച്ചിട്ട് എന്നിട്ട് ഈ വീരവാദ്യം പറയണത്. ഈ വീരവാദ്യം പറയുന്ന ഈ എല്ലാ ബഹുമാനത്തോടും കൂടി തന്നെ പറയട്ടെ, സുരേഷ് ഗോപി എല്ലാ കാര്യങ്ങൾക്കും മുമ്പിൽ നിൽക്കണം. നിങ്ങളിപ്പോൾ തൃശ്ശൂർ മെട്രോ സിറ്റി ആക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇവിടെ ജനങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, കേരളത്തിന് നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് എന്തെല്ലാം കിട്ടും അത് നിങ്ങൾ മേടിച്ചു തരണം. ഇവിടെ ഇപ്പോൾ ഒരു ബഡ്ജറ്റ് വന്നല്ലോ, കേരളത്തിന് എന്തുട്ടാ കിട്ടിയേ? ഒരു ചുക്കും കിട്ടിയില്ല, ചുണ്ണാമ്പും കിട്ടിയില്ല, ഒരു തേങ്ങയും കിട്ടിയില്ല. സുരേഷ് ഗോപി അതിനെതിരെ ഒന്നും സംസാരിച്ചുമില്ല. ഇനിയിപ്പോൾ ഇവിടെ വിനോദസഞ്ചാര മേഖല മൂപ്പര് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇവിടെ എന്ത് വിനോദസഞ്ചാരം നടക്കണത്? ഓരോ വിനോദസഞ്ചാരങ്ങൾ ഉരുൾപൊട്ടിയ ഒരു ഭാഗം ഇല്ലാണ്ടായി. അങ്ങനെ കേരളം ഓരോ വർഷക്കാലത്തും നശിച്ചുകൊണ്ടിരിക്കുക. പ്രകൃതി ദുരന്തങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിനൊന്നും പ്രതികരിക്കാനോ ഇവർക്ക് മുമ്പിൽ നിൽക്കാനോ ഈ എലക്ഷൻ ഇത് കഴിഞ്ഞ് ഈ നമ്മുടെ ഈ വക പ്രശ്നങ്ങൾ കേരളത്തിൽ അനുഭവിച്ച ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ എലക്ഷൻ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാവരും മുമ്പിൽ കള്ളിമുണ്ട് കൊടുത്ത് തലയിൽ കെട്ടും കെട്ടി മൂപ്പർ അവിടെ ഉണ്ടായേനെ. ഈ കല്ല് മാറ്റാനും കാട് മാറ്റാനും മരം അറക്കാനും പാലുണ്ടാക്കാനൊക്കെ സുരേഷ് ഗോപി മുമ്പിലുണ്ടായേനെ. ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ, ഇനി 5 കൊല്ലം കഴിഞ്ഞല്ലേ നമ്മളെയൊക്കെ കാണണ്ടോ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരാം, അത്ര മതി. ഇതൊന്നും സുരേഷ് ഗോപിയോടുള്ള ഒരു വിഷമം കൊണ്ട് പറയുമോ അല്ലെങ്കിൽ താങ്കൾ ഇതൊന്നും ഒരു ഇതായിട്ട് കണക്കാക്കൊന്നും വേണ്ട. ജനങ്ങൾ പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. ജനങ്ങളുടെ മനസ്സിൽ താങ്കളുടെ ചിത്രം ഇപ്പം എന്താണ്, അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും തൃശ്ശൂർക്കാർക്ക് താങ്കൾ നല്ല അസല് 8-ന്റെ പണി തന്നു. അതിൽ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ വിശ്വസിച്ചു. തൃശ്ശൂർക്കാരങ്ങനെയാണ്, ഒരു കാര്യം പറഞ്ഞാൽ അത് ഞങ്ങളങ്ങോട്ട് വിശ്വസിക്കും. ഞങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങും. ഞങ്ങൾ ആ പറയണത് അങ്ങോട്ട് കേൾക്കും. 5-10 കൊല്ലമായിട്ട് ഇവിടെ ജോലി ചെയ്ത് നടന്നൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. 10 കൊല്ലം തൃശ്ശൂർ അങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ജയിച്ചാൽ തൃശ്ശൂരിന് ഗുണമുണ്ടാവും, കേരളത്തിന് ഗുണമുണ്ടാവും എന്ന് ഞങ്ങളങ്ങോട്ട് വിശ്വസിച്ചു. ഞങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങി. ഞങ്ങൾ ഈ വോട്ട് ചെയ്ത ജനങ്ങൾ വീണ്ടും കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളെല്ലാവരും കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനിപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വോട്ടുള്ളത് കൊടുത്തു കഴിഞ്ഞു, അവർ ജയിച്ചും കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ജയിപ്പിച്ച് വിട്ടവരെ തിരിച്ചു വിളിക്കാൻ നമുക്ക് വകുപ്പില്ല, അത് നിയമമില്ല. 5 കൊല്ലം കഴിയട്ടെ, കാത്തിരിക്കാം. ഞാനും കാത്തിരിക്കാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എന്നോട് പലരും പറഞ്ഞു നിങ്ങൾ സുരേഷ് ഗോപിയെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ, അതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു വിഷയമായി വീണ്ടും വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.